എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അതായത് ഒരു ഉണക്കമീൻ കറിയാണ്. ഈ ഉലുവ മീനെന്ന് പറയണ ഉലുവ ഉണക്കമീനുണ്ടല്ലോ, അത് നമുക്ക് തേങ്ങ അരച്ച് എങ്ങനെയാണ് വയ്ക്കണതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാനായിട്ടാണ് വന്നത്. അപ്പം നമ്മൾ കൂടുതൽ വാചകമൊന്നും പറഞ്ഞ് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണക്കമീൻ, ഉലുവ മീൻ ഇതാണ്. ഇത് ഇവിടെയൊക്കെ ഇത് ഉലുവ മീനെന്നാണ് പറയുന്നത്. പച്ചയ്ക്ക് പച്ചയ്ക്കും നല്ലതാണ് കേട്ടോ, ഉലുവ മീനെന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റിടത്തൊക്കെ എന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ഉലുവ മീൻ. അപ്പോൾ ഇത് ഞാൻ പച്ചത്തേങ്ങ അരച്ചാണ് കറി വെക്കാൻ പോകുന്നത്. ഓക്കെ, കുറച്ച് വെള്ളം ഒഴിച്ചിടാവേ. വെള്ളം ഒഴിച്ചിടുമ്പോൾ അതിലെ അഴുക്കെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. നല്ല ഉണക്കമീനൊക്കെ നന്നായിട്ട് കഴുകി എടുക്കാം എല്ലാവരും. ഉണക്കമീനൊക്കെ ഇട്ട് ഉണക്കുന്ന സ്ഥലമൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ. അതുകൊണ്ട് തന്നെ ഉണക്കമീനൊക്കെ നന്നായിട്ട് വെള്ളം ഏറെ നേരം വെള്ളം ഒഴിച്ച് അതിലിട്ടിരുന്നിട്ട് കഴുകിയൊക്കെ എടുക്കാം. മീൻ ചിലപ്പോൾ ഒത്തിരി നേരം വെള്ളത്തിൽ കിടക്കുമ്പോൾ പൊടിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, വൃത്തിയായിട്ട് കഴുകി എടുക്കണം. അടുത്ത് വേണ്ടത് നമുക്ക് ഞാൻ ഇച്ചിരി മുരിങ്ങയ്ക്ക ഇടും കേട്ടോ. ഇച്ചിരി മുരിങ്ങക്ക, ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, അതുപോലെ നമ്മൾ പുളി രണ്ട് ഒരു കുഞ്ഞു കഷ്ണം പുളിയാണേ, അത് നമ്മൾ രണ്ട് മൂന്നായിട്ട് ഞാൻ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കഷ്ണം ഒരു പുളിയാണ്. തക്കാളി ഇടുന്നതുകൊണ്ട് പുളി, തക്കാളി പഴുത്തതായതുകൊണ്ട് തക്കാളിക്കൊരു മധുരമാണല്ലോ. അപ്പോൾ പുളി നന്നായിട്ടങ്ങിട ഇട്ടാൽ ആ മധുരം കുറച്ച് ഇതാവും. തക്കാളിക്ക് പുളി ഉണ്ടെങ്കിലും മധുരവും കൂടെ ഉള്ളതായതുകൊണ്ടാണ് പുളി ഇച്ചിരി കൂടുതലിടുന്നത്. അപ്പോൾ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു മുറി തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മളിതേ പൊടികളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലി മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മൂന്ന് ചെറിയ ഉള്ളി. അപ്പോൾ മല്ലിപ്പൊടി ആവശ്യമുള്ളവരിട്ടാൽ മതി. ഉണക്കമീനിൻ്റെ മല്ലിപ്പൊടി അത്ര നിർബന്ധമൊന്നും ഞങ്ങൾ ചേർ അത്ര നിർബന്ധമൊന്നുമില്ല. ഞാൻ പിന്നെ ഇപ്പോൾ അങ്ങ് ചേർത്തു എന്നേ ഉള്ളൂ. മല്ലിപ്പൊടി ഇല്ലെങ്കിലും ഉണക്കമീൻ വെക്കാമെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ഇത് അങ്ങ് ഇച്ചിരി ചേർത്തു എന്നേ ഉള്ളൂ. ചേർത്താലും കുഴപ്പമില്ല, ചേർത്തില്ലേലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. പിന്നെ അപ്പോൾ ഇത്ര സാധനമാണ് ഞാൻ എടുത്ത് വെച്ചേക്കണം അരയ്ക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചിട്ട് വരാവേ. അപ്പം നമ്മൾ മീനെല്ലാം കഴുകി റെഡിയാക്കി വെച്ചേ. നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാവേ.
അരപ്പ് ഒരുപാട് അങ്ങ് അരയരുത് കേട്ടോ. ഒരുപാട് അരഞ്ഞു പോയാൽ കൊള്ളത്തില്ല. കുറച്ച് തരിതരിപ്പ് വേണം. കുറച്ച് തരിതരിപ്പോട് കൂടി വേണം ഇരിക്കാൻ. പുളി കൂടെ ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്കയും പച്ചമുളക്. നമ്മൾ കറി അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഉണക്കമീനായതുകൊണ്ട് ഒരു ഉപ്പ് ഇടുമ്പം ശ്രദ്ധിച്ചിടണം. മീനിൽ ഉപ്പുള്ളതാണല്ലോ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ വീണ്ടും ഉപ്പിടാവൂ, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഞാനിവിടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുരിങ്ങക്ക പച്ചമുളകും ഒക്കെ ഇട്ടല്ലോ, അപ്പോൾ ഉപ്പ് കുറയാൻ സാധ്യതയുണ്ട്. തന്നെയല്ല ഞാൻ വെള്ളത്തിൽ കൂടെ ഇട്ട് വെച്ചിരുന്നതുകൊണ്ട് ഉപ്പ് കുറച്ച് ഇറങ്ങിപ്പോയി കാണും. കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് കറിവേപ്പിലയുടെ ഇട്ട് കൊടുക്കാം. നമുക്കിത് അടച്ചു കൊടുക്കാവേ. നമ്മൾ തക്കാളി ഒന്ന് തിളച്ചിട്ട് മാത്രമേ നമ്മൾ തക്കാളിയിലേക്ക് ഇട്ട് കൊടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ വെന്ത് ഇതായി പോവും. അപ്പം നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മീൻകറി ഒന്ന് തുറന്നു നോക്കാം. അപ്പം നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാവേ. തക്കാളി ഇത് ഇങ്ങനെ ഇടുന്ന എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ വെന്ത് ഇതങ്ങ് അലുത്ത് പോവും കേട്ടോ. ഇതാകുമ്പോൾ കഷ്ണമായിട്ട് അവിടെ കിടന്നോളും. അതെടുത്ത് കൂട്ടാൻ നല്ല രസമാണ്, അതുകൊണ്ടാണേ. അപ്പം നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. വീണ്ടും അടച്ചു കൊടുക്കാം. കറി പറ്റിയില്ല. അപ്പം നമ്മുടെ കറിയെല്ലാം സെറ്റായി വരുന്നുണ്ട്. ഒന്നുകൂടെ ഒന്നാവട്ടെ.
അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി. കറി ഞാൻ ഓഫ് ചെയ്തേ, നമ്മൾ കറി ഓഫ് ചെയ്തിട്ടുണ്ട്. കറിയെല്ലാം നമ്മളെ എണ്ണയൊക്കെ തെളിഞ്ഞ് എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഉണക്കമീൻ കറി, മുരിങ്ങക്ക ഇട്ട ഉണക്കമീൻ കറി. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ, നമ്മളിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, അത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഉണക്കമീൻ ഇങ്ങനെ വെച്ചാൽ സൂപ്പറാണ് കേട്ടോ, നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.